അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ ഉച്ച വ്ളോഗെന്നോ ഈവനിങ് വ്ളോഗെന്നോ ഒക്കെ പറയാവുന്ന തരത്തിലുള്ളൊരു വ്ളോഗാണ്. ഞങ്ങൾ ഉച്ച അടുപ്പിച്ച് തിലകത്തിന്റെ വീട്ടിലേക്കാണ് ഈ പോകുന്നത്. അപ്പം നാളെ എന്ന് പറയുന്നത് കീർത്തനയൊക്കെ അങ്ങ് തൂത്തുക്കുടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അതിനു മുമ്പ് തിലകത്തിന്റെ വീട്ടിലൊന്ന് പോകാമെന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ ഹനയുണ്ട്, സാറുണ്ട്, നിരഞ്ജനയുണ്ട്, ശരത്തുണ്ട്, കീർത്തനയുണ്ട്. അപ്പം എല്ലാവരും ഒന്നിച്ച് കിട്ടുന്നത് ഇപ്പോൾ അപൂർവമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള ഒരു ദിവസം നോക്കി ഞങ്ങൾ തിലകത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ നിരഞ്ജനയാണ് കേട്ടോ ഞങ്ങളുടെ സാരഥി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ അന്നു അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം ഒരു 1 മണിയോടുകൂടി നമ്മൾ തിലകത്തിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പണ്ട് ആദ്യം തിലകത്തിന്റെ പാലുകാച്ച സമയത്ത് ഞാൻ ഈ വീടിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം വീടിന്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും വീട്ടിലെ ഫെസിലിറ്റീസും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് കം തിയേറ്ററിൽ പോകുന്ന ഒരു അനുഭവമാണ് കേട്ടോ. തിലകത്തിന്റെ വീട്ടിലേക്ക് വന്നാൽ അത്രയും സ്വാതന്ത്ര്യവും അത്രയും സന്തോഷവും ഒക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ അവർ വിളിക്കുന്നത് തന്നെ മിക്കവാറും ഫുഡ് കഴിക്കാനൊക്കെ ആയിരിക്കും. മിക്കവാറും ഒക്കെ അങ്ങനെ തന്നെയാണ്, മിക്കവാറും എന്നല്ല എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ തിലകം വന്നതേ ഉള്ളൂ. അപ്പോൾ ഡോക്ടറും ഒക്കെ വന്ന് കഴിച്ചിട്ട് ഡോക്ടർ അപ്പോഴേ പോയി കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ തിയേറ്ററിനകത്തേക്ക് കയറി കേട്ടോ. തിലകത്തിന്റെ ഹോം തിയേറ്ററാണ് കേട്ടോ ഇത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എല്ലാ വീടും നമ്മളൊരു പുതിയ വീട് വെക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ശല്യവും ഇല്ല, കാണുന്നവർക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ നല്ല ഒരു തിയേറ്റർ വൈബാണ് കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് സിനിമ കാണുമ്പോൾ അപ്പം നമ്മളിരുന്ന് ടൂറിസ്റ്റ് ഫാമിലിയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് അത് പകുതി ആകുമ്പോഴത്തേക്കും നമുക്ക് ഫുഡ് വന്നു കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു തിലകം. അപ്പോൾ ഫുഡ് വന്നു. അപ്പം നമുക്ക് ഫ്രൈഡ് റൈസ്, പൊറോട്ട, പിന്നെ ബീഫ്, നമ്മുടെ ചില്ലി ചിക്കൻ, അപ്പം അതൊക്കെയായിരുന്നു കേട്ടോ വിഭവങ്ങൾ. അപ്പം പിന്നെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എപ്പോഴും അവിടെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊന്നും തിലകം പിശുക്ക് കാണിക്കാറില്ല, കഴിക്കാൻ ഞങ്ങളും പിശുക്ക് കാണിക്കാറില്ല. അപ്പം അതൊക്കെ ഞങ്ങളും തിലകവും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ് കേട്ടോ. അപ്പം ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ എപ്പോഴും മേടിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഇപ്പോഴും മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതെല്ലാം കഴിച്ച് ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. പാവമല്ലേ തിലകം. ഓക്കെ, അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏത് ഫ്ലേവർ എന്നാണ് ചോദിക്കുന്നത് തിലകം. അപ്പം എന്തായാലും 2-3 ഫ്ലേവർ കാണുമെന്നാണ് എന്റെ അർത്ഥം കേട്ടോ. അപ്പം അതെല്ലാം ഐസ്ക്രീമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കണ്ടു നിർത്തിയ സിനിമയുടെ ബാക്കി ഭാഗം, അതായത് ടൂറിസ്റ്റ് ഫാമിലിയുടെ ബാക്കി ഭാഗം കാണാനായിട്ട് ഞങ്ങൾ വീണ്ടും തിയേറ്ററിലേക്ക് കയറി. അപ്പോൾ സമയാസമയങ്ങളിൽ നമുക്ക് ചായ വന്നു, ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നു തിലകം. തിലകത്തിന് ഞങ്ങൾ ചെന്നാൽ ഭയങ്കര ജോലിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സിനിമയെന്നൊക്കെ പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെ പോയി കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനും തിലകവും കൂടെ കുറച്ച് റീൽസൊക്കെ എടുക്കും കേട്ടോ. ഇപ്പോൾ അത് തുടങ്ങി, എനിക്ക് പുതിയതായിട്ട് തുടങ്ങിയ ഒരു സംഭവമാണ് കേട്ടോ. എന്നെ റീൽസൊക്കെ എടുക്കാൻ പഠിപ്പിക്കുന്നത് ഇപ്പം തിലകമാണ് കേട്ടോ. അപ്പോൾ തിലകമാണ് എൻ്റെ ഗുരു. അപ്പോൾ കുറച്ച് റീൽസൊക്കെ ഞങ്ങൾ എടുത്തു. നല്ല രസമുള്ള റീൽസൊക്കെ എടുത്തത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിനൊക്കെ ശേഷം ഞങ്ങൾ വൈകുന്നേരത്തോടു കൂടി ഇതാ ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം എല്ലാവരുമൊക്കെ ചെരുപ്പൊക്കെ ഇട്ട് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഈവനിങ്ങിൽ ഉള്ള ഈ ഒരു വിശേഷം കേട്ടോ. ഫാമിലി മെമ്പേഴ്സ് തമ്മിലുള്ള ബോണ്ടിങ് ഇങ്ങനത്തെയൊക്കെ കൂടിച്ചേരലുകൾ വഴിയാണെന്നുള്ളൊരു വിശ്വാസക്കാരിയാണ് കേട്ടോ ഞാൻ. അപ്പം പണ്ടൊക്കെ എല്ലാത്തിനും എല്ലാവർക്കും സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ആർക്കും ആരെയും നോക്കാൻ പോലും സമയമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും ആരെയും കാണാത്ത ഒരവസ്ഥയിലോട്ട് എല്ലാവരും പോകും കേട്ടോ. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.